പേപ്പട്ടി വിഷബാധയ്ക്ക് ജലഭീതി അല്ലെങ്കിൽ ഹൈഡ്രോഫോബിയ എന്ന പേര് വന്നതെന്തുകൊണ്ടാണെന്നറിയാമോ? പേപ്പട്ടി വിഷബാധ അഥവാ റാബീസ് ഉണ്ടാക്കുന്നത് rabies virus എന്നു പേരുള്ള ഒരു തരം വൈറസാണ്. സാധാരണയായി മനുഷ്യനിലേക്ക് ഈ വൈറസ് പകരുന്നത് രോഗം ബാധിച്ച പട്ടികളിലൂടെയാണ്. പേ ബാധിച്ച പട്ടിയുടെ ഉച്ഛ്വാസ വായുവിനോടൊപ്പം പുറത്തുവരുന്ന ചെറിയ ദ്രാവക കുമിളകൾ പോലും റാബിസ് വൈറസിനെ ശരീരത്തിലെത്തിക്കാൻ പര്യാപ്തമാണ്. റാബിസ് വൈറസ് ആദ്യമായി എത്തുന്നത് കടിയേറ്റ ഭാഗത്തുള്ള അനിച്ഛ നാഡീവ്യൂഹത്തിലാണ്. ശരീരത്തിൽ പ്രവേശിച്ച നിമിഷം മുതൽ വൈറസ് അതിവേഗം വിഭജിച്ച് പെരുകിക്കൊണ്ടിരിക്കും. ക്രമേണ അവ കേന്ദ്ര നാഡീവ്യൂഹത്തിലേക്കും നീങ്ങും. രോഗബാധയുടെ ആദ്യഘട്ടത്തിന് ഇൻക്യുബേഷൻ ഘട്ടം എന്നാണ് പേർ. ഈ ഘട്ടത്തിൽ രോഗിക്ക് പ്രകടമായ കുഴപ്പങ്ങൾ ഉണ്ടായെന്ന് വരില്ല. രോഗത്തിൻ്റെ രണ്ടാം ഘട്ടമാകുമ്പോഴേക്കും വൈറസുകൾ കേന്ദ്ര നാഡീവ്യൂഹത്തിൽ ഉടനീളം ബാധിച്ചു കഴിയും. ഈ ഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത പേശീവ്യൂഹങ്ങളുടെ അതിവേഗത്തിലുള്ള ചലനമാണ്. രോഗത്തിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ ഇതാണ്. ഈ അവസ്ഥയിൽ രോഗിക്ക് ദ്രാവകാവസ്ഥയിലുള്ള ഭക്ഷണം ഒന്നും കഴിക്കാനാവില്ല. ദ്രാവകം തൊണ്ടയിലെത്തുമ്പോഴേക്കും തൊണ്ടയിലെ മാംസപേശികളും അന്നനാളവും വലിഞ്ഞു മുറുകും. വെള്ളമോ മറ്റു ദ്രാവകങ്ങളോ കുടിക്കുമ്പോൾ മാത്രമല്ല, സ്പർശിക്കുമ്പോഴും കാണുമ്പോഴും ദ്രാവകത്തിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള ചലനങ്ങൾ കാണുമ്പോഴുമൊക്കെ അതികഠിനമായ പേശീചലനവും വലിവും മുറുക്കവും ഉണ്ടാകും. ഈ കാരണം കൊണ്ടാണ് പേപ്പട്ടി വിഷബാധയ്ക്ക് ജലഭീതി അല്ലെങ്കിൽ ഹൈഡ്രോഫോബിയ എന്ന പേരുണ്ടായത്.